ഹായ് ഫ്രണ്ട്സ്, കുവൈത്തിലെ Warba Bank ഇൻ്റെ SiDi account ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ? പുതുതായി അക്കൗണ്ട് എടുത്ത ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഡെയിലി നമുക്ക് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. എ ടി എം കിട്ടി, എന്താ ചെയ്യേണ്ടത്, ഇനി എന്താണ് വേറെ നമ്മൾ കാട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പുതുതായി അക്കൗണ്ട് എടുത്തവർക്ക് ഒരു ചെറിയ ഇൻഫോർമേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, Warba Bank ഇൻ്റെ SiDi account ഉപയോഗിക്കുന്ന ആളുകൾ, അതായത് പുതുതായി അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകൾ, ഏകദേശം നമ്മൾ എടുത്ത് അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ ഒരാഴ്ച മുതൽ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് എന്തായാലും എ ടി എം കാർഡ് ലഭിക്കും. നേരത്തെ നമുക്ക് എ ടി എം കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ് പ്രകാരം നമുക്ക് ഇത് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അക്കൗണ്ട് നമ്പർ അവർ അവിടെ കാണിച്ചു തരികയും ആ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് കാർഡ് കിട്ടുന്നതിന് മുന്നേ അക്കൗണ്ടൊക്കെ ലോഗിൻ ചെയ്ത് സോറി ആപ്ലിക്കേഷനൊക്കെ ലോഗിൻ ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കാർഡ് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് കാർഡ് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. കാർഡ് നമ്മൾ ആദ്യം ആക്ടിവേഷൻ ചെയ്യേണ്ടത് ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ, ആപ്ലിക്കേഷൻ ഓൺ ആക്കി കയറി കഴിഞ്ഞാൽ ആക്ടിവേറ്റ് ഡെബിറ്റ് കാർഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മളെ കാർഡിന് പുതുതായിട്ട് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കാർഡ് ആക്ടിവേഷൻ ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. അതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് പിൻ പിൻ റീസെറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് പാസ്വേഡ് സെറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് എ ടി എം കാർഡൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ ക്യാഷും എ ടി എം കാർഡുമായിട്ട് എല്ലാവരും ബാങ്കിൻ്റെ എ ടി എം കൗണ്ടറിലേക്ക് പോയി ഡെപ്പോസിറ്റ് ചെയ്യാറാണ് പതിവ്. ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഡെപ്പോസിറ്റ് ഡീക്ലൈൻ ആയിട്ട് ക്യാഷും കാർഡൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്കായി ഒന്നുകൂടി പറഞ്ഞു തരികയാണ്. നമ്മൾ എ ടി എം കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടി, നമ്മൾ ആപ്ലിക്കേഷൻ മുഖേന ലിങ്ക് അയച്ചിട്ട് നമ്മൾ ആപ്ലിക്കേഷനിൽ അല്ലെങ്കിൽ അക്കൗണ്ടിൽ ക്യാഷ് കുറച്ച് ഇട്ട് വെക്കുക. ഒരു അഞ്ച് കേടിയോ അല്ലെങ്കിൽ പത്ത് കേടിയൊക്കെ ആരോടെങ്കിലും ലിങ്ക് അയച്ചു കൊടുത്തിട്ട് നമ്മൾ ക്യാഷ് ഇടുക. എന്നതിന് ശേഷം നമ്മൾ എ ടി എം കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ടിന് സാധനം വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു കാതിനാറിൻ്റെയോ ഒരു അരദിനാറിൻ്റെയോ ഒക്കെ സാധനം വാങ്ങിച്ചിട്ട് നമ്മളെ കാർഡ് അവരുടെ മെഷീനിൽ സ്വൈപ്പ് ചെയ്തിട്ട് നമ്മൾ പിൻ നമ്പർ അടിച്ചിട്ട് മാനുവലായിട്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ടൈമിൽ പേയ്മെൻറ്റ് ചെയ്യണം. അങ്ങനെ ഒരു പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ആ ഒരു ഡെബിറ്റ് കാർഡ് ആക്റ്റീവ് ആവുള്ളൂ. നമ്മൾ ആപ്ലിക്കേഷനിലൂടെ പിൻ നമ്പറൊക്കെ ഇട്ട് ആക്ടിവേറ്റ് ഡെബിറ്റ് കാർഡ് എന്ന ഓപ്ഷനിൽ പോയിട്ട് കാർഡ് ആക്ടിവേറ്റ് ചെയ്താൽ പോലും ഈ ഒരു പേയ്മെൻറ്റ് നടത്തുന്നതിലൂടെ മാത്രമാണ്. കാരണം ഫസ്റ്റ് ടൈം പേയ്മെൻ്റ് ആണ്, അത് മാനുവലി നമ്മൾ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത പിൻ നമ്പർ അടിച്ചു കൊടുത്തിട്ട് പേയ്മെൻറ്റ് നടത്തണം. എങ്കിൽ മാത്രമാണ് ഈ ഒരു കാർഡ് നമുക്ക് ഫുള്ളി യൂസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഫസ്റ്റ് പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം നിങ്ങൾക്ക് എ ടി എമ്മിൽ പോയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാം. നിങ്ങളുടെ ബാങ്കിൽ സോറി നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ക്യാഷ് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ സി ഡി എം എ മെഷീനിൽ പോയിട്ട് ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ പോയിട്ട് നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഫസ്റ്റ് പേയ്മെൻറ്റ് മാനുവലായിട്ട് പിൻ നമ്പർ അടിച്ച് കാർഡ് സ്വൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാർഡ് ഫുള്ളി ഫങ്ഷണലാവില്ല.
അപ്പോൾ ഈ ഒരു പേയ്മെന്റ് നടത്തിയാൽ മാത്രമാണ് നിങ്ങളുടെ കാർഡ് പൂർണ്ണമായിട്ടും ആക്ടിവേഷൻ ആവുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് വരുന്നൊരു മിസ്റ്റേക്ക് ആണ്. നിങ്ങൾ നിങ്ങളുടെ എ ടി എം കാർഡിന് കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റെന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. നമ്മളത് കാണുമ്പോൾ അതിനുള്ള തക്കതായ മറുപടി തരുന്നതാണ്.